ഇന്ന് നല്ലൊരു തനി നാടൻ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ അമ്മമാരുണ്ടാക്കി തന്നിരുന്നില്ലേ, അതേ ടേസ്റ്റിൽ ഒരു പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇരുന്നൂറ്റൻപത് ഗ്രാം തേങ്ങ ചുരണ്ടിയത് മിക്സിയുടെ ജാറിലേക്കിട്ടു. അതോടൊപ്പം തന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി, ഇനി ആറ് വെളുത്തുള്ളി, ഒരു സ്പൂൺ ജീരകം ഇത്രയിട്ട് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. ഒരുപാടങ്ങ് നൈസായിട്ട് അരിയൊന്നും വേണ്ട. ഇനി വേണ്ടത് ഇരുന്നൂറ് ഗ്രാം അരിപ്പൊടി. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയായിരിക്കണം. അപ്പത്തിൻ്റെയൊക്കെ അരിപ്പൊടിയില്ലേ, ആ അരിപ്പൊടി എടുത്താൽ മതി. ഞാനിവിടെ വാങ്ങിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തത്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കുക. അത് നന്നായിട്ട് മിക്സാക്കിയ ശേഷം അതിലേക്ക് തിളപ്പിച്ച വെള്ളം, തിളച്ച വെള്ളം, നമ്മൾ തിളപ്പിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് വെള്ളം കുറച്ചെടുത്ത് കുറേശ്ശെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. നന്നായിട്ട് കുഴച്ച് ഒരു കൊഴുക്കട്ട പരുവയില്ലേ, കൊഴുക്കട്ടയ്ക്ക് കുഴയ്ക്കുന്ന പോലെയുള്ള ഒരളവ് അറിയാമല്ലോ, അതിനാവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. എത്രയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അത് ഒഴിക്കുന്നതനുസരിച്ച് ഉരുട്ടാൻ പാകത്തിന് ഉള്ള രീതിയിൽ ഒന്ന് നന്നായിട്ട് കുഴച്ച് വയ്ക്കുക. ഇനി അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് അല്പം എണ്ണയൊന്ന് പുരട്ടിയ ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്ത് ഒരു പാനിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. ആ വെള്ളത്തിലേക്ക് ഇതിന് ആവശ്യത്തിന് വേണ്ട അല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇനി ഒരു കാ ഗ്ലാസോളം തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനകത്തേക്ക് തിളച്ച ആ വെള്ളത്തിലേക്ക് ഓരോ ഉണ്ടകളും പെറുക്കി ഇടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ചങ്ങ് വെച്ച് വേവിക്കാം. ഏകദേശം പകുതി വേവൊക്കെ കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് നന്നായിട്ടൊന്ന് കടുക് താളിച്ച് ചേർക്കണം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളി അല്പം മുളക് പൊടിയും മുളക് മുറിച്ചതും കൂടി ഇട്ട് കടുക് താളിച്ച് ചേർത്ത് വീണ്ടും ഒന്നുകൂടി അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് തുറന്നെടുക്കുക. തുറന്നെടുത്ത ശേഷം നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങയും കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങ് പുറമേ അങ്ങ് തൂവി ഇളക്കി ഇങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചികരമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. കാരണം അവർക്കിതുപോലെ വെളുത്തുള്ളിയൊക്കെ ചെന്നിട്ടുള്ളത് കൊണ്ട്
നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കൊഴുക്കട്ട കൂടിയാണിത്. പണ്ടൊക്കെ കുത്തരി വെച്ച് ഇതുണ്ടാക്കുമായിരുന്നു. കുത്തരി വെച്ച് കല്ലേ വെച്ച് ഉണ്ടാക്കുന്ന അതേ കൊഴുക്കട്ട.
അപ്പം നല്ല രുചികരമായിട്ടുള്ള ഈ കൊഴുക്കട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.